വൻ ആഗോള സാമ്പത്തിക പ്രതിസന്ധിയുടെ സൂചനകൾ നൽകി US president donaldtrump തുടങ്ങിവെച്ച വ്യാപാര യുദ്ധം മുറുകുകയാണ്. അന്തർദേശീയ വ്യാപാര കരാറിനെ തുരങ്കം വെച്ചുകൊണ്ട് US നടത്തുന്ന കളികൾ അതിൻ്റെ പരിധികൾ വിടുകയാണ്. എന്തു സംഭവിക്കുമെന്ന ആശങ്കയിലാണ് ലോകരാഷ്ട്രങ്ങളും സാമ്പത്തിക വിദഗ്ധരും. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് അധിക നികുതി ഈടാക്കുന്ന രാജ്യങ്ങൾക്ക് മേലുള്ള തീരുവ വർദ്ധിപ്പിക്കുമെന്നാണ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ലോകമൊന്നടങ്കം വലിയ വ്യാപാര യുദ്ധത്തിനും അതുവഴിയുള്ള ആഗോള സാമ്പത്തിക പ്രത്യാഘാതങ്ങൾക്കും വഴിമരുന്നിടുകയാണ് അമേരിക്ക. ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിക്ക് വേൾഡ് ട്രേഡ് ഓർഗനൈസേഷന്റെ ആഗോള താരിഫുകൾക്ക് പകരം സ്വന്തമായി പുതിയ തീരുവ ചുമത്തുമെന്ന് പ്രഖ്യാപിച്ച് രണ്ടാം ലോക മഹായുദ്ധാനന്തരം രൂപീകരിച്ച ആഗോള സ്വതന്ത്ര വ്യാപാര സംവിധാനത്തിനെതിരായ ഒരു മുൻനിര ആക്രമണമാണിത്. ലോകത്തിലെ ഏറ്റവും വലിയ ഇറക്കുമതിക്കാരായ US പതിറ്റാണ്ടുകളായി മറ്റു രാജ്യങ്ങളിലേക്ക് വിൽപ്പന നടത്തുന്നതിനേക്കാൾ കൂടുതൽ വാങ്ങിക്കൂട്ടുകയായിരുന്നു. ആ നയം മാറ്റാൻ ആഗ്രഹിക്കുന്ന ട്രംപ് ഉൽപ്പാദനത്തെ സ്വന്തം രാജ്യത്തിനകത്തേക്ക് കൊണ്ടുവരുന്ന പന്തയത്തിനാണ് തുനിഞ്ഞിറങ്ങിയിരിക്കുന്നത്. നിലവിൽ മെക്സിക്കോ, കനഡ ഉൽപ്പന്നങ്ങൾക്ക് 25%-വും ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് 15% താരിഫാണ് US പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ തീരുമാനത്തിന് പിന്നാലെ ഇതര രാജ്യങ്ങൾ തങ്ങളുടെ കയറ്റുമതി അപകടത്തിലാകുമെന്നതിനാൽ സ്വന്തം താരിഫ് ഉയർത്തിക്കൊണ്ട് തിരിച്ചടിക്കാൻ തുടങ്ങിയതോടെ രംഗം കലുഷിതമാകാൻ തുടങ്ങി. മറുപടിയായി ചൈന US-ൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന കൽക്കരിക്കും ദ്രവീകൃത പ്രകൃതിവാതകത്തിനും 15%-വും അസംസ്കൃത എണ്ണയ്ക്ക് 10% തീരുവ ഏർപ്പെടുത്തി. ട്രംപിന്റെ മാതൃക പിന്തുടരാനും താരിഫ് ഏകപക്ഷീയമായി നിശ്ചയിക്കാനുമുള്ള മറ്റു രാജ്യങ്ങളുടെ തീരുമാനങ്ങൾ വ്യാപാരത്തെ തടസ്സപ്പെടുത്തുകയും എല്ലാവരും വില ഉയർത്താൻ നിർബന്ധിതരാവുകയും ചെയ്യും. ഉപഭോക്താക്കൾ ഏറ്റവും കുറഞ്ഞ വിലയുള്ള ഉൽപ്പാദകരിൽ നിന്ന് വാങ്ങുന്ന സ്വതന്ത്ര വ്യാപാര വാഗ്ദാനത്തെ ഇത് അപകടത്തിലാഴ്ത്തും. ആഗോള താരിഫുകളും വ്യാപാര നിയമങ്ങളും ഏകോപിപ്പിക്കുന്നതിനായി 1993-ൽ സ്ഥാപിതമായ ലോക വ്യാപാര സംഘടനയ്ക്ക് ഇത് കടുത്ത വെല്ലുവിളി ഉയർത്തുമെന്നുറപ്പ്. ആരും തളയ്ക്കാനില്ലാത്ത മതയാനയെ പോലെ ട്രംപ് ഇതര വ്യാപാര ബന്ധങ്ങളുടെ നേർക്ക് ആക്രമണം നടത്തുമ്പോൾ ഒന്നും ചെയ്യാനാവാതെ കയ്യും കെട്ടി നോക്കി നിൽക്കേണ്ട അവസ്ഥയിലാണ് WTO. സ്വതന്ത്ര വ്യാപാര കരാർ പച്ചയ്ക്ക് ലംഘിച്ച് അമേരിക്ക എന്തു കാണിച്ചാലും അവർക്കതിനെ കഴിയൂ. കാരണം US ഭരണഘടനയ്ക്ക് വിധേയപ്പെട്ടതാണ് 1995 ജനുവരി 1-ന് നിലവിൽ വന്ന 164 രാജ്യങ്ങൾ അംഗങ്ങളായ WTOയുടെ ഭരണഘടന. അന്തർദേശീയ സമ്മർദ്ദങ്ങൾ ഉണ്ടായിട്ടും അമേരിക്കയിൽ ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് അധിക തീരുവ ചുമത്തിയ തീരുമാനത്തിൽ നിന്ന് പിന്മാറാൻ ട്രംപ് തയ്യാറായിട്ടില്ല. ട്രംപിന്റെ ഏറ്റവും പുതിയ താരിഫ് പ്രഖ്യാപനങ്ങൾ ആഗോള വിപണികളിൽ ഞെട്ടലുളവാക്കിയിരിക്കുകയാണ്. വ്യാപാര യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യൻ രൂപ ചരിത്രത്തിലെ ഏറ്റവും വലിയ തകർച്ചയെ അഭിമുഖീകരിക്കുന്നു. പിരിമുറുക്കങ്ങൾക്കിടയിൽ ഇന്ത്യൻ ഓഹരി വിപണിയിൽ നിന്ന് 23,710 കോടി രൂപ വിദേശ നിക്ഷേപകർ പിൻവലിച്ചതായ റിപ്പോർട്ടും പുറത്തു വന്നിരിക്കുന്നു. യൂറോപ്യൻ രാജ്യങ്ങളും ജപ്പാനും ദക്ഷിണ കൊറിയയുമെല്ലാം ട്രംപിന്റെ താരിഫ് ഭീഷണിയുടെ നിഴലിലാണ്.
US-ന് പുറമെ ഇന്ത്യയോടും തീരുവ കുറയ്ക്കാൻ ആവശ്യപ്പെട്ട് യൂറോപ്യൻ യൂണിയനും രംഗത്ത് വന്നിരിക്കുന്നു. ട്രംപിന്റെ ആക്രമണത്തിൽ നിന്നും രക്ഷിക്കാൻ ചൈന അവരുടെ കമ്പനികൾക്കും വ്യവസായങ്ങൾക്കും കയറ്റുമതിക്ക് സബ്സിഡി നൽകി പിടിച്ചു നിർത്താൻ നിർബന്ധിതരാകും. ഇത് വ്യാപാര മത്സരത്തിൽ വൻ നഷ്ടത്തിലേക്കായിരിക്കും അവരെ നയിക്കുക. ഇതുമൂലം സ്വന്തം രാജ്യത്തെ പല കമ്പനികളോടും നീതിപരമായല്ലാതെ പെരുമാറേണ്ടതായി വരും. ഈ കമ്പനികളെല്ലാം തന്നെ ട്രംപിന്റെ വ്യാപാര യുദ്ധത്തിലെ ഇരകളായി മാറുമെന്നും സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഒരു ചെയിൻ റിയാക്ഷൻ പോലെ ഇത് ഇതര ലോകരാഷ്ട്രങ്ങളിലേക്ക് പടരുന്ന പക്ഷം വൻ വാണിജ്യ യുദ്ധങ്ങൾക്കും ആഗോള സാമ്പത്തിക മാന്ദ്യത്തിനുമായിരിക്കും അത് വഴിയൊരുക്കുക. ചരിത്ര മണ്ടത്തരത്തിന്റെ ആവർത്തനമെന്നാണ് US സാമ്പത്തിക വിദഗ്ധർ ട്രംപിന്റെ ഈ തീരുമാനത്തെ വിലയിരുത്തുന്നത്. ട്രംപിന്റെ വാണിജ്യ നയങ്ങൾ 1930കളിലെ തകർച്ചയിലേക്ക് ലോകത്തെ തള്ളിയിടുമെന്ന് വിദഗ്ധർ കഴിഞ്ഞ ടേമിൽ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. നൊബേൽ ജേതാക്കളടക്കം 1000-ലധികം പേരാണ് 2020-ൽ ട്രംപിനയച്ച കത്തിൽ ഒപ്പുവെച്ചത്. 20,000-ത്തിലേറെ ഇറക്കുമതി ഉൽപ്പന്നങ്ങൾക്ക് നികുതി ഉയർത്തിക്കൊണ്ട് US senator read സ്മൂത്തും പ്രതിനിധി will C ഹാവ്ലിയും ചേർന്ന് തയ്യാറാക്കിയ വാണിജ്യ നയത്തിന്റെ അടിസ്ഥാനത്തിൽ 1930 മാർച്ച് 13-ന് US നടപ്പാക്കിയതാണ് സ്മൂത്ത് ഹാവ്ലി താരിഫ് നിയമം. അമേരിക്കൻ വ്യവസായികളെയും കർഷകരെയും സംരക്ഷിക്കാനെന്ന പേരിലായിരുന്നു ഇത്. അതോടെ ലോകം സാമ്പത്തിക മാന്ദ്യത്തിന്റെ പിടിയിലമർന്നു. അന്നും സാമ്പത്തിക വിദഗ്ധരുടെ ഉപദേശങ്ങൾ US Congress ചെവികൊണ്ടില്ല. പിന്നീട് ട്രംപിന്റെ താരിഫുകൾ US-ൽ ദശാബ്ദങ്ങളിൽ ഉണ്ടായ ഏറ്റവും വലിയ നികുതി വർധനവിന് തുല്യമായിരുന്നുവെന്ന് കണ്ടെത്തി. ഇവ അമേരിക്കയിലെ വരുമാനം കുറയ്ക്കുകയും US-ന്റെ GDPയെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്തതായി മറ്റു പഠനങ്ങളും കണ്ടെത്തി. ട്രംപിന്റെ പഴയ നയങ്ങളുടെ തുടർച്ച ആഗോള സ്തംഭനാവസ്ഥ അഴിച്ചുവിടുമെന്ന് കൊളംബിയ യൂണിവേഴ്സിറ്റി പ്രൊഫസറും മുൻ ലോകബാങ്ക് സാമ്പത്തിക വിദഗ്ധനുമായ ജോസഫ് സ്റ്റിഗ്ലിറ്റ്സ് ഗാർഡിയന് നൽകിയ പുതിയ അഭിമുഖത്തിൽ മുന്നറിയിപ്പ് നൽകുന്നു. ഇത് US-നെ ഒരു ലക്ഷ്യസ്ഥാനമായി കണക്കാക്കുന്ന നിക്ഷേപകർക്ക് ദോഷകരമായ സിഗ്നലുകളാണെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. കാനഡയ്ക്കെതിരിലും US പുതിയ വെല്ലുവിളികൾ ഉയർത്തിയിട്ടുണ്ട്. എന്നാൽ ഈ വ്യാപാര യുദ്ധം US-ന്റെ സഖ്യങ്ങളെ ദുർബലപ്പെടുത്തുമെന്ന് നിരീക്ഷകർ പറയുന്നു. ട്രംപിന്റെ അമേരിക്കൻ സംരക്ഷണവാദത്തിന്റെ രണ്ടാം തരംഗം അന്താരാഷ്ട്ര സമൂഹത്തിന് സഹിക്കാനാവില്ലെന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. ആഗോള വ്യാപാരത്തിന്റെ അടിസ്ഥാന നിയമങ്ങൾ സംരക്ഷിക്കാനും അന്താരാഷ്ട്ര സാമ്പത്തിക ക്രമം തകർക്കപ്പെടുന്നില്ലെന്ന് ഉറപ്പാക്കാനും സ്വതന്ത്ര വ്യാപാരം ഉയർത്തിപ്പിടിക്കാൻ അന്താരാഷ്ട്ര സമ്മർദ്ദം ഉയരണമെന്നാണ് അവരുന്നയിക്കുന്ന പ്രധാന ആവശ്യം.